ജോർദാനും അമേരിക്കയും ഇസ്രായേലും വളരെ വലിയ ബന്ധം കാത്തു സൂക്ഷിച്ചു പോകുന്ന രാജ്യമാണെന്ന് നമുക്കറിയാൻ പറ്റുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. എന്നാൽ ഇറാൻ്റെ കാര്യം വന്നപ്പോഴും ഈ ജോർദാൻ ഇറാൻ്റെ ഭാഗത്തല്ല നിൽക്കുന്നത്, അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഭാഗത്ത് തന്നെയാണ്. ഈ ഹാഷിമിയറ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും സെയ്ദ് കുടുംബം എന്ന അഭിപ്രായമുണ്ട്, എങ്കിലും ഈ ഹാഷിമിയറ്റ് എന്നുള്ള ആ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. അത് അബ്ദുള്ള രാജാവ് രണ്ടാമനാണ് ഇപ്പം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കുപോക്ക് എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊക്കെ വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടെ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. അൽ ഉദൈദ് വിമാനത്താവളത്തിൽ നിന്ന് ഒരുപാട് സൈനികരെ അമേരിക്ക തിരിച്ചു വിളിച്ചിട്ടുണ്ട്, അവിടെയുള്ള അത്യാധുനിക സംവിധാനങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു വാർത്താ പ്രാധാന്യത്തോടുകൂടെ നമ്മളൊക്കെ സംസാരിച്ചത്. പക്ഷേ അവിടെ കൊണ്ടുപോയി എവിടെ ഇറക്കിയതെന്ന് ചോദിച്ചാൽ അത് ജോർദാൻ്റെ മണ്ണിലേക്കായിരുന്നു. ജോർദാനിൽ അമേരിക്കയുടെ ബേസുണ്ട്, അവിടെ പട്ടാള ക്യാമ്പിലാണ് കൊണ്ടുപോയിട്ട് ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നല്ല രീതിക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നത് ഈ ജോർദാനാണ്. അമേരിക്കയോടൊപ്പം അല്ലെങ്കിൽ അമേരിക്കയെ തന്നെ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രധാനപ്പെട്ട ഒരു രാജ്യമായി ഈ ജോർദാൻ മാറിയിട്ടുണ്ട്. എന്തുകൊണ്ട് ജോർദാൻ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നു? അത് ജോർദാനും അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഇൻറ്റേർണലായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, ജോർദാൻ എന്ന് പറയുന്ന മുസ്ലിം രാജ്യം ഇറാൻ എന്ന് പറയുന്ന മറ്റൊരു മുസ്ലിം രാജ്യത്തെ അടിക്കാൻ വേണ്ടി എല്ലാവിധ ഒത്താശയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ AC-130J യുദ്ധവിമാനം ജോർദാനിൽ ഇപ്പം മൗഫക്ക് അൽ സുദി എയർബേസിൽ ലാൻഡ് ചെയ്തു. എന്താ അവിടുത്തെ മൗഫക്ക് അൽ സുൽത്തി എന്നാണ് അവിടുത്തെ അമേരിക്കൻ എയർബേസിൻ്റെ പേര്. അവിടെയാണ് അൽ ഉദൈദിൽ നിന്ന് കൊണ്ടുപോയി എല്ലാ സാമഗ്രികളും ഡെപ്പോസിറ്റാക്കിയത്. ഇവിടെ നിന്നാണ് ഇനി ഇറാൻ ആക്രമിക്കാൻ ഏറെ പാകപ്പെട്ടത് എന്നാണ് അമേരിക്ക കരുതുന്നത്. അതിന് യാതൊരുവിധ തടസ്സവുമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് കൂടെ കൂടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ അഭിപ്രായക്കേടുകളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്താൽ ഈ ഒരു ചാനലിന് കുറേയും കൂടിയും രക്ഷ ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ മൈനസായിട്ട് വരുന്നുണ്ട്, അതിൻ്റെ ഒരു ഭാഗമാണല്ലോ പറഞ്ഞു വരുന്നത്. ആ ജോർദാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ടോപ്പിക്കായിട്ട് വരുന്നത് അമേരിക്കയുടെ അത്യാധുനിക വിമാനമായിട്ടുള്ള AC-130J യുദ്ധവിമാനം അവിടെ ഇറങ്ങിയതോടുകൂടി ജോർദാൻ വീണ്ടും ഇൻ്റർനാഷണൽ ലെവലിൽ വാർത്താ പ്രാധാന്യം ശ്രദ്ധിക്കുകയുണ്ടായി. അതിനെ അനുബന്ധിച്ചിട്ട് അതിൻ്റെ കഥകളും കാര്യങ്ങളും നമ്മളൊന്ന് പഠിച്ചു നോക്കുമ്പം പരമ്പരാഗതമായി ജോർദാൻ ഇസ്രായേലിൻ്റെയും അതേപോലെ തന്നെ ഈ അമേരിക്കയുടെയും വാലാട്ടിപ്പട്ടികളാണ്. അവർക്ക് സ്വമേധയാ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന ഒരു വല്ലാത്തൊരവസ്ഥയിൽ അവർ നിൽക്കുന്നുണ്ട്. എന്നാലും ഈ UAEയും അതുപോലെ തന്നെ സൗദിയും കാണിച്ച ഒരു മിടുമിടുക്ക് അവരെ കേവല ഭാഷയിൽ പോലും കാണിച്ചിട്ടില്ല എന്നുള്ളത് മുസ്ലിം ലോകത്തെ ചൊടിപ്പിക്കുന്നതും അത്ര കണ്ട് ആ രൂപത്തിൽ ചർച്ച നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ ജോർദാൻ ഇത്രമേൽ ഈ ഇസ്രായേലിനോട് സയനിസ്റ്റ് ക്രിസ്തി മറ്റു രാജ്യങ്ങളോടും വലിയ രൂപത്തിലുള്ള കൂറ് എന്ന് ചോദിക്കുമ്പം ഇവരുടെ എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും അർപ്പിച്ചു കൊടുത്തിട്ടുള്ളത് ജോർദാൻ ഒന്ന് ഇസ്രായേലിനാണ്, മറ്റൊന്ന് അമേരിക്കക്കാണ്. അവരുള്ളത് കൊണ്ടാണ് ഞങ്ങളാരും വന്നിട്ട് ഇടങ്ങാറാക്കാത്തത് എന്ന ന്യായമാണ് ജോർദാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യമായി അങ്ങനൊരു കോൺട്രാക്റ്റ് ഉള്ളത് കൊണ്ട് അവർ പറയും, പക്ഷേ അത് ന്യായത്തിന് നിരക്കാത്തതാണെന്നുള്ളത് വസ്തുതയാണ്. എന്താണെങ്കിലും ജോർദാൻ ഈ ഇറാൻ ഇപ്പോൾ വലിയ ഭീഷണിയായി വരികയാണ്. അതാണ് ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യമെന്ന് തന്നെ പറയാൻ കാരണം. ഈ ജോർദാൻകാരോട് പറഞ്ഞിട്ടുള്ളത്, അബ്ദുള്ള രാജാവിനോട് ഫോൺ കോൾ ചെയ്തിട്ട് അബ്ബാസ് പെഷസ്കിയാൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ആ രാജ്യത്ത് ഞങ്ങളടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകളൊക്കെ നടക്കുന്നുണ്ട് എന്ന് കൃത്യമായി ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ നിങ്ങളുടെ രാജ്യവും ഇറാനോട് ഇസ്രായേലിനോടൊപ്പം കൂട്ടിച്ചേർത്ത് ഞങ്ങൾ വായിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. വളരെ നല്ല അന്തസ്സത്തയോട് കൂടിയിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. ജോർദാൻ ഇപ്പോൾ ഇറാൻ്റെ ഭീഷണി വന്നിരിക്കുന്നു. എന്താണ് ഈ ജോർദാൻ ചെയ്തത് എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞത് തന്നെ, അത് തന്നെയാണ്. വൈകിയ വേളയിൽ പരമ്പരാഗതമായിട്ട് എല്ലാവിധ സംവിധാനങ്ങളും ജോർദാൻ കൊടുക്കുന്നത് കണ്ടിട്ടാകാം ഇതുവരെ ജോർദാൻ്റെ വാക്കുകളോ കാര്യങ്ങളോ ഇറാൻ അത്ര കണ്ടിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പം അത് പറയുകയുണ്ടായി. ഈ ജോർദാൻ എന്ന് പറയുന്ന രാജ്യവും ഇറാൻ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും വളരെ ചങ്കാണെന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിക്കാണ്. അമേരിക്ക എന്ന് പറയുന്നത് അവരുടെ രണ്ടുപേരുടെയും മുത്തച്ഛനാണ്. ഇവർ ഈ കാര്യങ്ങളൊക്കെ നടത്തി പോവുകയാണ്. പക്ഷേ ഈജിപ്ത് ഇവരെ കൂടെ കൂടിയിരുന്നു. പക്ഷേ അവിടുത്തെ നാട്ടുകാരൊക്കെ ഇടപെട്ടുകൊണ്ട് 40,000-ലധികം സൈനികരെ ഒന്നാകെ അങ്ങ് നിരത്തിയിട്ട്, അഥവാ മീൻസ് ഇസ്രായേലിനെതിരെ നിരത്തുന്നു എന്നൊക്കെ കിംവദന്തി ഉണ്ടാക്കി അവിടുത്തെ ജനങ്ങളെ ഒന്ന് സമരസപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ ജോർദാൻ അതും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് രസം. എന്താണെങ്കിലും ജോർദാനിക്ക് നല്ല രീതിക്ക് കിട്ടാനുള്ള സാധ്യത ഇറാൻ്റെ കൈകളിൽ നിന്ന് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പം അവസാനമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അത്ര പ്രകോപിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പറയപ്പെട്ട വിമാനം കൂടി അവിടെ കൊണ്ടുപോയി ഇറക്കി എന്നുള്ളത്. AC-130J. ഈ വിമാനങ്ങളുടെ കഥകളൊക്കെ പറയുമ്പം 16ഉം 15ഉം F-13 പറഞ്ഞ ഒരുപാട് പരമ്പര, ഒരുപാട് കാര്യത്തിൽ അറിയപ്പെടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള സീരിയൽ നമ്പറുകളിൽ അറിയപ്പെടുന്ന വിമാനങ്ങളിൽ ഒട്ടുമിക്കതും ഇപ്പോൾ അവരുടെ മൗഫക്ക് എന്ന് പറയുന്ന എയർബേസിൽ ഉണ്ട് എന്നുള്ളത്. അത് എല്ലാവിധ ആകാശപാതയും ജോർദാൻ തുറന്നു കൊടുത്തതുകൊണ്ടും ഇതിനോട് തീരെ ഇറാനോട് തീരെ താല്പര്യമില്ലാത്ത രീതിക്ക് സമീപിച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ജോർദാൻ അമേരിക്കക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് എന്നാണ് ഈ ഇറാൻ പറഞ്ഞു വെക്കുന്നത്. അത് കാര്യം തന്നെയാണ്. പക്ഷേ ജോർദാനിക്ക് മറ്റൊരു വശം കൂടി ഉണ്ടാവും. ഇവർ പറയുന്നിടത്ത് നിന്നിട്ടില്ലെങ്കിൽ ഇസ്രായേൽ തന്നെ ഈ ജോർദാന് വിഴുങ്ങിക്കളയോ എന്നൊരു തോന്നൽ ഉണ്ടാകാം. അങ്ങനെ ആകാനാണ് സാധ്യത. എങ്കിലും അവർക്ക് നട്ടെല്ലില്ല എന്ന് മാത്രം പറയാൻ പറ്റും, അത്രയേ ഉള്ളൂ. കാരണം ഇത്രയും വലിയ ഭീതിപ്പെടുത്തുന്ന പശ്ചിമേഷ്യ മുഴുവനായിട്ട് കത്താൻ സാധ്യതയുള്ള ഒരു ഒരു കാര്യത്തിൻ്റെ മേൽ സ്വന്തം തട്ടകം തുറന്നു കൊടുത്ത് ഈ ആളുകൾക്ക് വേണ്ടിയിട്ട് ഓശാന പാടുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് ആ പേരിൽ നല്ല കൂറ് കാണിക്കേണ്ട ആ ആളുകൾ ഒരു കൂറും കാണിക്കാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഡിപ്ലോമാറ്റിക്കായിട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ മനുഷ്യത്വത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന അമേരിക്കയോടും ഇസ്രായേലിനോടും ഇങ്ങനെ കൊയിലോത്ത് നടത്തുന്നുണ്ടെങ്കിൽ ഈ ജോർദാൻ എന്ന് പറയുന്ന ആഷിമിയറ്റ് സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്ന മുന്നോട്ട് പോകുന്ന ആ ആളുകളെ നമ്മൾ എന്ത് പേരിലാണ് വിളിക്കേണ്ടത്? ഇതാണ് ലോകത്തിന് ഏറ്റവും വലിയ ശാപം. ഒരുമയോടെ നിൽക്കാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. അവനവൻ്റെ കാര്യങ്ങൾ സ്വാർത്ഥ താല്പര്യത്തോടു കൂടി കൊണ്ട് നടക്കാനാണ് അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെ ഈ ആളുകളൊക്കെ പഠിച്ചു വെച്ചത്. നമ്മളാരും അതിൽ വ്യത്യസ്തരല്ല എന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവൻ ചത്താലും കുഴപ്പമില്ല, നമുക്കെന്തെങ്കിലും പരിക്ക് പറ്റുന്നുണ്ടോ എന്ന് മാത്രം നോക്കാം. പക്ഷെ അയാൾ കഴിഞ്ഞാൽ നമ്മളിലേക്ക് എത്തുന്നതെന്നുള്ള ഒരു തോന്നൽ ഈ വിഭാഗത്തിനില്ലതാനും. അയാൾ എങ്ങനെയാണോ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച വരെ അങ്ങനെ കഷ്ടപ്പെട്ട് അവരിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. പക്ഷേ നാലാമത്തെ ആഴ്ച നമ്മളെയും തേടി വരുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും കൂടി കൂടുന്നിട്ടെങ്കിൽ ഈ രണ്ട് പേരെയും അടിച്ചൊതുക്കാമായിരുന്നു എന്ന തോന്നൽ വൈകി ഉദിക്കും. പക്ഷെ അതുകൊണ്ട് ഫലം ചെയ്യൂല. ഇതാണ് നാട്ടിൻ പുറത്ത് നടക്കുന്നതും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കാര്യങ്ങളിൽ നടക്കുന്നതും എന്ന് നമുക്ക് സസൂക്ഷ്മം വീക്ഷിച്ചാൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ. എന്താണെങ്കിലും ജോർദാന് എട്ടിൻ്റെ പണി കിട്ടാനുള്ള സാധ്യത ഇറാൻ്റെ കയ്യിൽ നിന്നുള്ള ഉണ്ടാകാം എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഈ ജോർദാൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഒരു പ്രത്യേകിച്ച് മുസ്ലിം ലോകം ഒന്നും മിണ്ടൂല, ആഹ്ലാദിക്കാനാണ് സാധ്യത. കാരണം അൽ ഉദൈദിൽ നിന്നൊക്കെ കൊണ്ടുപോയി അവിടെ ഇറക്കി വെക്കാൻ ജോർദാൻ ഗവൺമെൻറ് സമ്മതം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ പരം എന്ത് വിഡ്ഢിത്തമാണ് അവർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ലോകം ചർച്ച ചെയ്യുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളും ICBM ആ കാര്യങ്ങളൊക്കെ ജോർദാനിലേക്കല്ല അമേരിക്കയിലേക്ക് വരെ എത്താൻ സാധിക്കുന്ന വിധത്തിലുള്ള ICBMകൾ ഉണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കരുത്തു കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം പുറത്തു വന്നിട്ടില്ല എന്നതുകൊണ്ട് നമുക്ക് ആ ലെവലിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താണെങ്കിലും ഇപ്പം ജോർദാനും കൂടി ആ ഖത്തറിൻ്റെ കൂടെ ചേർത്ത് വായിക്കാനാണ് ഈ ഇറാൻ ആഗ്രഹിക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത്. അടുത്ത വിശേഷവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. Wish you all the best. Good bye.